അമ്മാമേ ഇത്രയും കഷ്ടപ്പെട്ട് അവിടം വരെ വോട്ട് ചെയ്യേണ്ട കാര്യമുണ്ടോ? വോട്ട് പോയി എന്താ?
ഉണ്ട്. വോട്ട് ചെയ്തേ പറ്റൂ.
അത് കാര്യം എന്താ?
കാര്യമൊന്നുമില്ല, വോട്ട് ചെയ്തേ പറ്റൂ. നമ്മുടെ മൗലിക അവകാശമാണ്.
ആ, ആര് പറഞ്ഞത്?
അത് ആരേലും ആട്ടെ.
ഈ വോ- വോട്ട് സ്ഥാനാർത്ഥിമാര് വല്ലതും തന്നോ?
സ്ഥാനാർത്ഥി ആ അല്ല, അവരിവിടെ കൊണ്ടുവന്നാക്കി തന്നു.
ഏത് പാർട്ടിക്കാരാ അമ്മാമ്മയ്ക്ക് തന്നത്?
ഏ?
ഏത് പാർട്ടിക്കാരാ അമ്മാമ്മയ്ക്ക് കാശ് തന്നത്
ഏത് പാർട്ടി ആയാലും, ഞാൻ ഒരു പാർട്ടിന്ന് പറയത്തില്ല. ഏത് പാർട്ടിയാ അവിടെ ചെല്ലുമ്പം നമ്മളെ നമ്മളെന്ന ഉള്ള ഒരു സ്ഥാനം കാണും ആ അവർക്കോട്ട് എന്താ മോനെ, എന്നെ എന്തോത്തിന് പിടിക്കുവാ ഈ വയസ്സെന്ന പ്രാണിയെ ഇനി എന്തോത്തിന് പിടിക്കുവാ
നമ്മളെ സ്വീകരിക്കുകയും പിന്നെ നമുക്ക് ചായയും വല്ലതും കഴിക്കാനും അമ്മാമ്മയ്ക്ക് ഇഷ്ടമുള്ളവർക്ക് അമ്മാമ്മ വോട്ടില്ല നമുക്ക്
വോട്ട് പോ- വോട്ട് ചെയ്യും
വോട്ട് ചെയ്യാൻ എനിക്ക് ആ- എനിക്ക് തൃപ്തി ആർക്കാന്ന് വെച്ചാ അവർക്ക്
അവർക്ക് ചെയ്യും, അത്രേ ഉള്ളൂ.
അവർക്ക് ചെയ്യും അല്ലാതെ മറ്റു ന്യായമൊന്നും
അല്ലാതെ നമുക്ക്
ഒരു ന്യായവും എൻ്റെ അടുത്തില്ല.
ആ പണിയൊന്നും നമ്മുടെ അടുത്ത് വേണ്ട.
നടക്കത്തില്ല.
എന്തുവാ ആ
ഒരു കളിയും വേണ്ട. നമ്മൾ വോട്ട് ചെയ്യണോ?
അതെ.
നമ്മളെ അതുപോലെ കാണണം.
കാണണം
ആ.
കണ്ടു കഴിഞ്ഞാൽ അവർക്ക് കുത്തിയിരിക്കും ഞാൻ.
അതെ കുത്തിയിരിക്കും.